ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നാൽപ്പത്തിരണ്ടാമത് സ്കൂൾ വാർഷികവും സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും വിവിധ പരിപാടികളോടെ വെള്ളിയാഴ്ച നടത്തുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ഈവന്റ് ആയിട്ടാണ് ഈ യാത്രയയപ്പ് സമ്മേളനം ആ, നാളെ വൈകുന്നേരം നാല് മണിക്ക് നടത്തപ്പെടുന്നത്. ഇതിൽ രാവിലെ പത്ത് മണിക്ക് തന്നെ നിർമ്മല ഓർമ്മകൾ എന്ന പേരിൽ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തെ പഠിച്ചിറങ്ങിപ്പോയ പൂർവ്വ വിദ്യാർത്ഥികളുടെ വലിയ ഒരു സംഗമമാണ് രാവിലെ തന്നെ ആ, തുടങ്ങുക, രാവിലെ പത്ത് മണിക്ക് തന്നെ ആരംഭിക്കുന്നത്. അത് പന്ത്രണ്ടര വരെ ആ സമ്മേളനം നീണ്ടു നിൽക്കുകയും അതോടൊപ്പം തന്നെ രണ്ട് മണിക്ക് തന്നെ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ആരംഭിക്കുകയും ചെയ്യും.
വൈകിട്ട് നാലു മണിക്ക് നടത്തുന്ന പൊതുസമ്മേളനം P V Anvar M L A ഉദ്ഘാടനം ചെയ്യും. ബത്തേരി രൂപതാ അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിക്കും. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി മുഖ്യപ്രഭാഷണം നടത്തും. പ്രഥമാധ്യാപകനടക്കം അഞ്ച് അധ്യാപകരാണ് ഈ വർഷം സ്കൂളിൽ നിന്ന് വിരമിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് ചടങ്ങിന്റെ മുന്നോടിയായി സ്കൂളിൽ പതാക ഉയർത്തും. തുടർന്ന് പത്ത് മണിക്ക് നിർമ്മലോർമ്മകൾ എന്ന പേരിൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം നടത്തും. ആയിരത്തിലേറെ പൂർവ്വ വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുക്കും. പൊതുസമ്മേളനത്തിനെത്തുന്ന അതിഥികളെ വാദ്യവൃന്ദങ്ങളുടെയും മറ്റും അകമ്പടിയോടെയാണ് സ്കൂളിലേക്ക് സ്വീകരിക്കുക. ഉച്ചയ്ക്ക് രണ്ട് മണി മുതലും പൊതുസമ്മേളനത്തിന് ശേഷവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ school principal A P Biju Paul, P T A president Shamsuddin, C P Vincent, Shaju John, V J Chacko, Jafar Ali, K V Mathew എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.